ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ മുഖത്തെ കുഴികളും കറുത്ത പാടുകളൊക്കെ എങ്ങനെ മാറ്റാം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്, ആർക്കും ചെയ്യാവുന്നതാണ്. നമുക്കൊരു രൂപേൻ്റെ ചിലവ് പോലും ഇല്ല. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് ഇങ്ങനെയൊരു ഫേഷ്യൽ ചെയ്യാൻ പറ്റും. നമ്മുടെ മുഖത്തെ കറുത്ത കുത്തുകളും പാടുകളൊക്കെ ഒന്നുമില്ലാതെ നമുക്ക് അത് കളയാൻ പറ്റും. നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ടും പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ ചർമ്മമൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ വിണ്ടിട്ടും പൊന്തിയിട്ടൊക്കെ നിൽക്കുന്നുള്ള അങ്ങനത്തെയൊക്കെ കുഴപ്പങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. നല്ലൊരു ഗ്ലോ കിട്ടും, നല്ല സ്മൂത്തായിട്ടിരിക്കും, നല്ല തിളക്കവും കിട്ടും. അതിന് പറ്റിയിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ പറയണത്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ്. നമ്മൾ എത്ര കരുവാളിച്ചിട്ടുള്ള മുഖമൊക്കെ ആണെങ്കിലും അതൊക്കെ മാറ്റി നല്ല ഗ്ലോ തന്നെ തരും ഫേസിന്. നമ്മുടെ ചർമ്മമൊക്കെ നല്ല സ്മൂത്തായിട്ടിരിക്കും, നല്ലൊരു ഗ്ലോ തന്നെ അതുകൊണ്ട് കിട്ടും. ഇത് നമുക്കൊരു പ്രത്യേകിച്ച് ഒരു ചിലവുമില്ല. അത് കുറച്ച് 2-3 സാധനങ്ങൾ വെച്ചിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. ഇത് നാച്ചുറലായിട്ട് തന്നെയുള്ളതാണ്. നമുക്ക് ഒരു ദോഷവും നമ്മുടെ സ്കിന്നിന് ഉണ്ടാവില്ല. എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പ് തന്നെയായിരിക്കും ഇത്. നിങ്ങൾക്ക് ഇത് ചെയ്യാനും ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരു അരമണിക്കൂർ നമ്മുടെ ഫേസിലൊന്ന് ഇട്ടിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്യും പോലെ ഒന്ന് ചെയ്തും കൊടുക്കുക, അത്രേ വേണ്ടുള്ളൂ. അത് കഴിഞ്ഞ് നന്നായി തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ഗ്ലോ ഉള്ള ഒരു സ്കിൻ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ കറുത്ത കുത്തുകളും പാടുകളൊക്കെ പോയി നല്ലൊരു തിളക്കം തന്നെ കിട്ടും. ഏത് പ്രായക്കാർക്കും ചെയ്യാൻ പറ്റണതാണ് കേട്ടോ. നമുക്ക് കുറച്ചൊക്കെ നമ്മൾ വെയിലടിച്ചിട്ടോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ടാനോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാൻ ഏറ്റവും നല്ല ഒരു പാക്ക് തന്നെയാണിത്. ഇത് നമ്മുടെ വീട്ടിലുള്ള 1-2 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഒരു ബുദ്ധിമുട്ടുമില്ല. എപ്പോഴും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. ഇതൊക്കെ നമുക്ക് ഇങ്ങനെ യൂസ്ഫുൾ ആക്കിയെടുക്കുന്നതാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ്. നമ്മൾ ഉള്ളിക്ക് കഴിക്കുന്നത് പോലെ തന്നെ ഇതൊക്കെ നമ്മുടെ സ്കിന്നിനും നല്ല ഗ്ലോ തരുന്ന സംഭവങ്ങൾ തന്നെയാണ്. നമ്മളെന്തെങ്കിലുമൊക്കെ എപ്പോഴും അപ്ലൈ ചെയ്തും കൊണ്ടും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യണം. കുറച്ചൊക്കെ ബ്യൂട്ടി ടിപ്സ് കുറച്ചൊക്കെ നമ്മൾ പരീക്ഷിക്കണം. ഒന്നും ചെയ്യാതെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ മുഖം ഒരു പിന്നെ ഏജൊക്കെ തോന്നിയിട്ടും പിന്നെ ഇങ്ങനെ സാഗിയായിട്ടിരിക്കണതും ഒക്കെ അതുകൊണ്ടാണ്. 40 വയസ്സ് കഴിഞ്ഞാൽ ശരിക്കും ചുളിവുകൾ കുറേശ്ശെ ഇങ്ങനെ വീഴാൻ തുടങ്ങും. അപ്പോൾ അത്തരം ചുളിവുകളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ടിപ്പ് തന്നെയാണിത്. ഇത് ആഴ്ചയിലൊരു 3 പ്രാവശ്യമൊക്കെ ചെയ്യുക. അപ്പോൾ നല്ല ഗ്ലോ തന്നെ കിട്ടും നമ്മുടെ സ്കിന്നിന്. മുഖമൊക്കെ നല്ല സോഫ്റ്റായിട്ടും സ്മൂത്തായിട്ടും നല്ല നിറത്തോടെ ഇരിക്കും.
കാരണം എല്ലാ ടാനും പിന്നെ ഡെഡ് സ്കിന്നും ഒക്കെ പോകുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന് നല്ലൊരു ഗ്ലോ വരും. പിന്നെ ഈ പാക്കിൻ്റെ ഗുണം കൂടി കിട്ടുമ്പോൾ എന്താണ്, ആ വൈറ്റ് ശരിക്കും അവിടെ നിലനിന്ന് പോകും. ഇത് നമുക്ക് വീട്ടിലുള്ള 2-3 ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള സംഭവങ്ങൾ തന്നെയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ഭംഗിയായിട്ട് നമ്മളെ മുഖമൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലോ കിട്ടിയിട്ട് തന്നെ ഇരിക്കും. മുഖത്തും കഴുത്തിലും ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. കഴുത്തിലും കൂടെ ചെയ്യുമ്പോഴെന്താണ്, അല്ലെങ്കിൽ മുഖം ഒരുപോലെയും കഴുത്ത് വേറൊരു നിറമൊക്കെ ആയിട്ട് ഇരിക്കും. അതുകൊണ്ടാണ് കഴുത്തിലും കൂടെ നമ്മൾ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ മുഖവും കഴുത്തും നമ്മൾ ഇത്ര കാണുന്ന ഇത്രയും ഭാഗത്തൊക്കെ നമ്മൾ ചെയ്യണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. നമുക്കൊരു രൂപ ചിലവില്ലാതെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ സ്കിന്നിന് ഏറ്റവും ബെസ്റ്റ് തന്നെയാണ് ഇത്. ഒരു നാച്ചുറൽ സംഭവങ്ങളായതുകൊണ്ട് എന്താണ്, നമ്മുടെ സ്കിന്നിന് ഒരു തരത്തിലുള്ള ഡാമേജും ഉണ്ടാക്കില്ല. നല്ല ഗ്ലോ ആയിട്ട് തന്നെ ഇരിക്കും. ഈ ഡെഡ് സ്കിന്നൊക്കെ പോയി അവിടെയൊക്കെ നല്ലൊരു സ്മൂത്ത് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ സ്കിന്നിൻ്റെ ആ ഗ്ലോ ശരിക്കും എടുത്ത് കാണിക്കും. പിന്നെ ചുളിവുകളൊക്കെ അകറ്റി നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് മസാജും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴെന്താണ്, നമ്മുടെ മുഖത്തിൻ്റെ ചുളിവുകളൊക്കെ പാടെ മാറിപ്പോകും. നമ്മൾ മുഖം തീരെ എന്താണ് ഒരു മുഖം കഴുകുന്ന അത്ര സംഭവം മാത്രം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെയാണ് നമ്മുടെ മുഖത്തിന് ആ ഒരു ഏജൊക്കെ തോന്നിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മസാജൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ മുഖം ശരിക്കും ആ രക്തയോട്ടം വരുമ്പോൾ തന്നെ നമുക്കൊരു ഗ്ലോ വരും. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്തിട്ട് കുറച്ച് സമയം മസാജ് ചെയ്തിരിക്കുമ്പോൾ നമ്മുടെ മുഖം നല്ല തിളക്കത്തോടെ തന്നെ ഇരിക്കും. നമുക്ക് ഏജൊക്കെ ഒന്ന് കുറവായിട്ട് തോന്നിപ്പിക്കും ചെയ്യും. കാരണം ചുളിവുകളും പാടുകളും ഒക്കെ വരുമ്പോഴാണ് നമ്മുടെ മുഖത്തേക്കൊരു ഏജ് തോന്നിക്കണത്. പ്രായം വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സ്കിന്നിനൊക്കെ അതിൻ്റേതായ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ടിപ്പുകളൊക്കെ നമ്മൾ ചെയ്യണത്. എല്ലാവർക്കും എന്താണ് ചെറുപ്പമായിട്ടിരിക്കുന്നത് തന്നെയല്ലേ ഇഷ്ടം. ആർക്കാണ് വയസ്സാവാനും പ്രായമാവാനൊക്കെ തോന്നിക്കുക? ഇത് പ്രായം ആവാതെ തന്നെ വയസ്സ് തോന്നിക്കുന്ന പോലെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടല്ലേ? ആർക്കും ഇഷ്ടമുണ്ടാവില്ല. നമ്മുടെ കൂടെയുള്ള നമ്മുടെ വീട്ടുകാർക്കാണെങ്കിലും നമ്മുടെ മക്കൾക്കാണെങ്കിലും ഹസ്ബൻഡിനാണെങ്കിലും എല്ലാവർക്കും ആണെങ്കിലും എന്താണ്, നമ്മൾ ചെറുപ്പമായിട്ടിരിക്കണത് തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുക അല്ലേ? നമ്മൾ വയസ്സായി പോണത് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടാവുമോ? പിന്നെ നമുക്കിഷ്ടമുണ്ടോ? നമ്മളെപ്പോഴും യങ്ങായിട്ടിരിക്കണം, നമ്മൾ യുവത്വം നിലനിർത്തണം, ഇതൊക്കെ തന്നെയല്ലേ നമ്മളൊക്കെ ആലോചിക്കുക. അല്ലെങ്കിൽ നമുക്കെപ്പോഴും യുവത്വം നിലനിർത്തി പോവണമെങ്കിൽ ചർമ്മത്തിന് പൊതുവെ പ്രായമൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും വരും. അതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. വരാതിരിക്കാൻ വേണ്ടി നോക്കുന്നതല്ലേ നല്ലത്. വന്നു കഴിഞ്ഞിട്ട് അതിനെ കളയാൻ ശ്രമിക്കുന്നതിലും ഭേദം എന്താണ്, അത് വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തി വെക്കുക.
വരാതിരിക്കുമല്ലോ. പ്രത്യേകിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമ്പോഴെന്താണ്, എന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെ പാക്കുകളും അല്ലെങ്കിൽ മസാജിങ്ങൊക്കെ കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ സ്കിന്നിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്തായിട്ടും ഗ്ലോ ആയിട്ടും അതുമാതിരി കരിമംഗല്യം വരാനും ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിമംഗല്യമൊക്കെ തീർച്ചയായിട്ടും വരും. അപ്പോൾ അതിനെ കൂടെ തടയാനൊക്കെ പറ്റും ഇത്തരം പാക്കുകളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു പാക്കാണ് ഞാൻ പറയുന്നത്, നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ഇതിന് വേണ്ട സംഭവങ്ങളെന്നൊക്കെ പറഞ്ഞു തരാം. 2-3 ഇൻഗ്രീഡിയൻസുകൾ നമ്മുടെ വീട്ടിലുള്ള, നമ്മുടെ അടുക്കളയിലുള്ള ചെറിയ സംഭവങ്ങൾ തന്നെയുള്ളൂ. അത് എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാവുന്ന സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ടത് കുറച്ച് അരിപ്പൊടിയാണ്. ഒരു 2 സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര സ്പൂൺ പഞ്ചസാര. അപ്പോൾ നമുക്ക് ഈ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മതി. പിന്നെ അതിലേക്ക് റോസ് വാട്ടറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഇത് അരിപ്പൊടി ഒന്ന് നനഞ്ഞ് കിട്ടാൻ വേണ്ടത്ര റോസ് വാട്ടർ. അപ്പോൾ ഞാനൊരു 3 സ്പൂണ് റോസ് വാട്ടർ ചേർത്തിട്ടുണ്ട്. നമ്മൾ ഇതൊരു തിക്ക് ആയിട്ട് വേണം, നമ്മുടെ മുഖത്ത് ഇട്ടാൽ പിടിക്കുന്ന രൂപത്തിലുള്ള ഒരു പാക്കാക്കി എടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ചും കൂടെ ലൂസ് വേണം. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാം. ഇതൊരു കുഴമ്പ് പരുവത്തിലുള്ള പോലെ ഒരു പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റോസ് വാട്ടർ കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ പഞ്ചസാര ഒന്ന് മെൽറ്റാവും വേണം, പിന്നെ അരിപ്പൊടി, റോസ് വാട്ടർ. അപ്പോൾ ഞാൻ നന്നായി ഇളക്കിയെടുത്തിട്ടുണ്ട്. നല്ല മിക്സ്. മുന്നേ നമ്മളൊരു കാര്യം ചെയ്യണം. നമ്മുടെ ഫേസ് നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിൽ മുക്കിയ കോട്ടൺ കൊണ്ടൊന്ന് തുടച്ചെടുക്കണം. കാരണം അത് നമ്മുടെ ഫേസിലുള്ള എല്ലാ അഴുക്കുകളും കഴുകുന്നതിനേക്കാളും നമ്മൾ ഈ ചൂടുവെള്ളം ഉപയോഗിച്ച് തുടയ്ക്കുമ്പോൾ നമ്മുടെ പേശികൾക്കും ഒക്കെ ഒരു സോഫ്റ്റ് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചെറിയൊരു ചൂടുവെള്ളം വെച്ചിട്ട് നമ്മൾ കോട്ടൺ വെച്ചിട്ട് നമ്മൾ തുടച്ചെടുക്കണത്. അപ്പോൾ നമുക്ക് അത് ചെയ്യാം. അപ്പോൾ ചെറിയ ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായി തുടച്ചെടുക്കാം. മുഖം നന്നായി വാഷ് ചെയ്താൽ പോരെയെന്ന് ചോദിക്കും. അതിലും വാഷ് ചെയ്തതിനേക്കാളും ഒന്നുകൂടെ എഫക്റ്റാണ് ഈ ചെറു ചൂടുവെള്ളത്തിൽ നമ്മൾ ഈ കോട്ടൺ മുക്കിയിട്ട് നമ്മൾ സ്കിന്ന് തുടച്ചെടുക്കുമ്പോൾ എല്ലാ അഴുക്കുകളും പിന്നെ നമ്മുടെ പേശികൾക്കൊക്കെ ചെറിയൊരു ചൂടുള്ളത് കൊണ്ട് ഒന്നും കൂടെ ഒന്ന് പെട്ടെന്ന് സോഫ്റ്റായി കിട്ടാനൊക്കെ നല്ലതാണ്. നമ്മുടെ സ്കിന്നും അത് പിന്നെ പച്ചവെള്ളത്തിൽ കഴുകണതിനേക്കാളും ഒന്നുകൂടെ സോഫ്റ്റാവും ചൂടുവെള്ളമാകുമ്പോൾ. അപ്പോൾ നന്നായി നമ്മുടെ അഴുക്കൊക്കെ തുടച്ചെടുത്ത് നമ്മുടെ മുഖം നന്നായി ക്ലീനായി, കഴുത്തും ഒക്കെ നന്നായി ക്ലീനാക്കുക. വെള്ളം ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ നമുക്ക് തുടച്ചെടുക്കാം.
നന്നായി തുടച്ചെടുക്കണം കേട്ടോ. ഉണങ്ങിയൊരു കോട്ടൺ വെച്ചിട്ട് നന്നായി തുടച്ചെടുക്കുക. ഇനി നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കൈ വെച്ചിട്ട് തന്നെ നമ്മുടെ മുഖത്ത് നന്നായി തേച്ച് പിടിപ്പിക്കും. അപ്പോൾ അടിയിൽ നിന്ന് മുകളിലേക്ക് തേക്കാൻ ശ്രമിക്കുക. നമ്മുടെ കവിളൊന്നും സാഗിയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇങ്ങോട്ട് വലിച്ചാക്കുമ്പോൾ നമ്മുടെ കവിളൊക്കെ ഇങ്ങോട്ട് തൂങ്ങി വരും. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ മുഖത്തിൻ്റെ ഷേപ്പിനൊക്കെ മാറ്റം വരുത്തും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായി നമ്മുടെ മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. ഈ കണ്ണിന് ചുറ്റൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കുക കേട്ടോ. മൂക്കിൻ്റെ ഇവിടേക്കുള്ള കറുപ്പും ചെറിയ ചെറിയ കുരുക്കളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു ഗ്ലോ ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തുടച്ചെടുത്ത് മുഖമൊന്ന് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ നമ്മൾ ഒരു 15 മിനിറ്റ് നമ്മളിങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഈ മസാജിങ്ങിൽ കൂടെ നല്ല ബ്ലഡ് സർക്കുലേഷൻ വരും. അപ്പോൾ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടും ചെയ്യും. നമ്മുടെ ഈ മസാജും ഈ പാക്കും എല്ലാം കൊണ്ടും നന്നായിട്ട് തുടുപ്പ് തന്നെ വരും നമ്മുടെ കവിളിന്. അപ്പോൾ നമ്മളിങ്ങനെ അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ നമ്മൾ പഞ്ചസാരയും കൂടെ ആയതുകൊണ്ട് നമ്മൾ ചെറിയൊരു സ്ക്രബ് മാതിരിയാണ്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. വലിയ ശക്തിയിലൊന്നും ചെയ്യണ്ട, എന്നാലും ചെറുതായിട്ടൊന്ന് നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ഇളകണ രൂപത്തിൽ നമ്മൾ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ 15 മിനിറ്റ് നേരം ഇങ്ങനെ ചെയ്യുക. അപ്പോൾ ഒരു 5 മിനിറ്റ് നേരം നമുക്ക് നമ്മുടെ ഫേസ് ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് കഴുകി കളഞ്ഞാൽ മതി. എന്നിട്ട് നമുക്കൊരു എന്തെങ്കിലും നമ്മുടെ കയ്യിലുള്ള ക്രീം ഒന്ന് അപ്ലൈ ചെയ്തും കൂടി കൊടുക്കുക. അപ്പോൾ നല്ല ഗ്ലോ ഉള്ള നല്ലൊരു തിളക്കമുള്ള നല്ല സ്കിൻ തന്നെ കിട്ടും. ഈ കഴുത്തിലെ സ്കിന്നൊന്നും ശരിക്കും ഇങ്ങനെ നമ്മൾ ഇതിങ്ങനത്തെ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഇവിടെ ഒന്നും സ്കിന്നിങ്ങനെ തൂങ്ങിയിട്ട് തൊലി ഇങ്ങനെ തൂങ്ങി നിൽക്കൊന്നുമില്ല. അതിനൊക്കെ നല്ല എഫക്റ്റാണ്. മറ്റേ നമുക്കൊരു 40 വയസ്സൊക്കെ ആകുമ്പോഴേക്കന്നെ എന്താണ് നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ സ്കിന്നൊക്കെ ഇങ്ങനെ കുറച്ച് തൂങ്ങി അല്ലേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
പിന്നെ ചെറിയ എന്താ ചുളിവുകളൊക്കെ ഇവിടെ അവിടെയൊക്കെ ശരിക്കും നമുക്ക് ആ പ്രായം വരുമ്പോൾ എന്താണ് നമ്മുടെ കഴുത്തിലാണ് ആ ചുളിവുകളും ആ സ്കിന്ന് തൂങ്ങണതൊക്കെ വന്നിട്ട് നമുക്ക് വേഗം ആ പ്രായം എടുത്ത് കാണിക്കുന്ന സംഭവങ്ങൾ അങ്ങനെയാണ്. അതുമാതിരി ഇവിടെ നമ്മുടെ കവളിൻ്റെ ഈ ഭാഗത്തൊക്കെയാണ് നമുക്ക് ശരിക്കും അത് ഫീൽ ചെയ്യുക. അത്തരം തൂങ്ങലുകളും ചുളിവുകളൊക്കെ നമുക്കിത് ഒരു ആഴ്ചയിലൊരു 3 പ്രാവശ്യം ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ എഫക്റ്റ് ശരിക്കും കിട്ടുക. ഈ സ്ക്രബ് നല്ലൊരു സ്ക്രബാണ് കേട്ടോ, നല്ലൊരു ഗ്ലോ തരുന്നൊരു സ്ക്രബാണ്. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുടച്ചെടുക്കാം. നിങ്ങൾ നോക്കൂ, നിങ്ങൾക്കത് തുടയ്ക്കുമ്പോൾ തന്നെ കാണാനില്ല ഇതിൻ്റെ എഫക്റ്റ്. നന്നായിട്ട് ഉണ്ട്, നല്ല നിറം വെച്ചിട്ടുണ്ട്, നല്ല ഗ്ലോയും ഉണ്ട്. തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ നന്നായി മുഖം വാഷ് ചെയ്യാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തുടച്ചു തന്നേ ഉള്ളൂ. ഞാൻ കഴുകി വന്നിട്ട് കാണിക്കാം. അപ്പോൾ മുഖം നന്നായി വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഇനി നമുക്കൊരു നമ്മുടെ കയ്യിൽ ഏത് ക്രീമാണുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ക്രീമൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു ക്രീമും ആരുടെ കയ്യിലും ഇല്ല എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് നമ്മുടെ കോക്കനട്ട് ഓയിലൊന്ന് ചെറുതായിട്ട് നമ്മുടെ കയ്യിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ചെറുതായിട്ട് എന്നിട്ട് നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഡാസ്ലറിൻ്റെ ഒരു ക്രീമാണ് യൂസ് ചെയ്യണത്. കുറച്ച് മതി. അപ്പോൾ നല്ലൊരു ഗ്ലോ തന്നെ വന്നിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കൂ. ഇത് നമുക്ക് ഒരു ചിലവില്ലാതെ നമ്മുടെ വീട്ടിലിരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും ചെയ്യാൻ ശ്രമിക്കൂ. അപ്പോൾ നിങ്ങൾക്കും നല്ല തിളക്കമുള്ള നല്ല സ്മൂത്തായിട്ടുള്ള നല്ല നിറം തന്നെ വയ്ക്കും. അത്യാവശ്യം നല്ല നിറം വയ്ക്കും കേട്ടോ. ഈ പറയുന്ന ടിപ്പൊക്കെ ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്. നമ്മുടെ സ്കിന്നിന് ഒരു പ്രോബ്ലം ഉണ്ടാക്കില്ല, നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെ നല്ല ഒരു ഗ്ലോയും കിട്ടും, നല്ല നിറം വരും, നല്ല മിനുസം ഉണ്ടാവും, നല്ല സോഫ്റ്റ് ആയിരിക്കും. നമ്മുടെ സ്കിന്നൊക്കെ ഉണ്ടോ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. ആ കട്ടിയൊക്കെ പോയിട്ട് നല്ല സ്മൂത്തായിട്ടുള്ള നല്ല തിളങ്ങണ ഒരു സ്കിന്നായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ഫേസൊക്കെ ഒന്ന് തിളങ്ങാൻ വേണ്ടിയിട്ട് എല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. നന്നായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ഗ്ലോയും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ.